Chocolate, robinhood, makeup man തുടങ്ങിയ സിനിമകൾ മലയാളികൾക്ക് മറക്കാനാവില്ല. ഈ ചിത്രങ്ങൾ സമ്മാനിച്ചത് sachi sethu കൂട്ടുകെട്ടാണ്. ഇത്തരത്തിൽ sachi sethu കൂട്ടുകെട്ടിലൊരുങ്ങിയ നിരവധി ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നീട് ഇരുവരും 2011-ന് ശേഷം വേർപിരിയുകയും സ്വതന്ത്ര തിരക്കഥാകൃത്തുക്കളായി മാറുകയും ചെയ്തു. 2012-ലാണ് റൺ ബേബി റൺ എഴുതിക്കൊണ്ട് sachi മലയാളത്തിൽ ഹിറ്റായത്. എന്നാൽ ആ വർഷം തന്നെ മല്ലു സിംഗ് എഴുതി sethu സൂപ്പർ ഹിറ്റ് സ്വന്തമാക്കി. എന്നാൽ ഇപ്പോഴത്തെ ഒരുമിച്ച് തിരക്കഥ എഴുതിയ സമയത്ത് പൊരുത്തക്കേടുകളുണ്ടായതോടെ സച്ചിയും താനും മാറ്റിവെച്ച സിനിമകളായിരുന്നു റൺ ബേബി റണ്ണും മല്ലു സിംഗും എന്ന് പറയുകയാണ് sethu. മാത്രമല്ല, മല്ലു സിംഗായി ആദ്യം മനസ്സിൽ കണ്ടത് മോഹൻലാലിനെയാണെന്നും sethu പറയുന്നു. ചോക്ലേറ്റും മേക്കപ്പ് മാനും കഴിഞ്ഞിട്ട് നിന്ന സമയമായിരുന്നു അത്. അപ്പോൾ മല്ലു സിംഗിന്റെ കഥ അൻവർ റഷീദ് സംവിധാനം ചെയ്യാനിരുന്ന സിനിമയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞ കഥയാണ്. ആ സിനിമ മണിയൻ പിള്ള സാറായിരുന്നു നിർമ്മിക്കാനിരുന്നത്. പഞ്ചാബിൽ ഒരാൾ പോകുന്നതായിരുന്നു കഥ. അന്ന് ടൈറ്റിൽ ഇട്ടിരുന്നില്ല. എന്നാൽ ആ സമയത്ത് സച്ചിക്കോ ഇവർക്കാർക്കോ ആ കഥയോട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ലെന്നും ചിത്രത്തിൽ ലാലേട്ടനായിരുന്നു ഹീറോയെന്നും sethu പറഞ്ഞു. ആദ്യമായി മോഹൻലാലിന് വേണ്ടിയാണ് മല്ലു സിംഗ് എന്ന കഥ ആലോചിച്ചിരുന്നത്. എന്നാൽ താടിയൊക്കെ വെക്ക് പഞ്ചാബിയായാൽ വർക്കൗട്ട് ആകില്ല എന്ന് തോന്നി. ഞാൻ നന്നായിരിക്കുമെന്ന് പറയുമ്പോഴും അവർക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ലെന്നും വർക്കൗട്ട് ആകില്ല എന്നും sachi പറഞ്ഞതുകൊണ്ട് അത് മാറ്റിവെക്കുകയായിരുന്നുവെന്നും sethu പറഞ്ഞു. എന്നാൽ അതിനുശേഷമാണ് റൺ ബേബി റൺ sachi പറഞ്ഞത്. പക്ഷേ അത് തനിക്കും ഇഷ്ടമായില്ലെന്നും ആ രണ്ട് സിനിമകളും അന്ന് മാറ്റിവെക്കുകയായിരുന്നുവെന്നും sethu ഓർക്കുന്നു. പിന്നീട് ഒരുമിച്ച് തന്നെ മൂന്നോളം സിനിമകൾ ചെയ്തിരുന്നു. അതിനുശേഷം ഒറ്റയ്ക്ക് സിനിമ എഴുതാൻ തുടങ്ങിയെന്നും sachi എഴുതിയ റൺ ബേബി റണ്ണും ഞാൻ എഴുതിയ മല്ലു സിംഗും ഹിറ്റായിരുന്നുവെന്നും sethu പറഞ്ഞു.